പോഷൻ ട്രാക്കറിന്റെ പുതിയ അപ്ഡേഷൻ പ്രകാരം മൂന്ന് ടു ആറ് കുട്ടികളുടെ പ്രൊഫൈൽ ഫോട്ടോ എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതായത് പോഷൻ ട്രാക്കറിന്റെ പുതിയ വെർഷനിൽ മൂന്ന് ടു ആറ് കുട്ടികളുടെ പേരിൽ തൊട്ട് പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ അവരുടെ പേരിന്റെ ഇടതുവശത്തായിട്ട് ഇതേ രീതിയിലൊരു ക്യാമറയുടെ ചിഹ്നം കാണും. അപ്പോൾ ഈ ഒരു ക്യാമറയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്താണ് കുട്ടികളുടെ പ്രൊഫൈൽ ഫോട്ടോ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് കുട്ടികളുടെ പ്രൊഫൈൽ ഫോട്ടോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ഓപ്ഷൻ നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് ഒരു കുട്ടിയുടെ പ്രൊഫൈൽ ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫോട്ടോ ഇവിടെ കാണാൻ സാധിക്കും. പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഫോട്ടോ എടുക്കുമ്പോൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് തന്നെ തെറ്റുകൂടാതെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരേപോലത്തെ പേരുകളുള്ള ഒന്നിൽ കൂടുതൽ കുട്ടികൾ നമ്മുടെ അംഗനവാടിയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികളുടെ ഫോട്ടോ എടുക്കുമ്പോൾ അവരുടെ പ്രൊഫൈൽ കൃത്യമായിട്ട് നോക്കിയിട്ട് അവരുടെ അമ്മയുടെ പേരൊക്കെ കൃത്യമായി നോക്കി യഥാർത്ഥത്തിലുള്ള കുട്ടി ഏതാണോ അവരുടെ ഫോട്ടോ തന്നെ കൃത്യമായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഒരേപോലത്തെ പേരുള്ള കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ ഫോട്ടോ എടുക്കുമ്പോൾ അവർ പരസ്പരം മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ കുട്ടികളുടെ ഫോട്ടോ പരസ്പരം മാറിപ്പോയാൽ പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കുട്ടിയുടെ പ്രൊഫൈൽ ഫോട്ടോയുടെ ഈ ഒരു ഭാഗത്ത് കുട്ടിയുടെ തന്നെ ഫോട്ടോയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ എഫ് ആർ എസ് ചെയ്യുന്ന സമയത്ത് കുട്ടിയുടെ അച്ഛന്റെയോ അമ്മയുടെ ഒക്കെ ഫോട്ടോയാണ് എടുത്തിരുന്നത്. എന്നാൽ പ്രൊഫൈൽ ഫോട്ടോയുടെ ഈ ഒരു ഭാഗത്ത് കുട്ടിയുടെ തന്നെ ഫോട്ടോ എടുക്കണം. അതിന് പകരമായിട്ട് അച്ഛന്റെയോ അമ്മയുടെയോ ഒന്നും ഫോട്ടോ എടുക്കാൻ പാടുള്ളതല്ല. കുട്ടിയുടെ തന്നെ ഫോട്ടോയാണ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എഫ് ആർ എസും പ്രൊഫൈൽ ഫോട്ടോയും രണ്ടും വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ഓപ്ഷനുകളാണ്. അതായത് എഫ് ആർ എസിൽ കുട്ടികളുടെ അമ്മയുടെയോ അച്ഛന്റെയോ ഫോട്ടോയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നാൽ പ്രൊഫൈൽ ഫോട്ടോയുടെ ഈ ഒരു ഓപ്ഷനിൽ കുട്ടികളുടെ തന്നെ ഫോട്ടോയാണ് എടുക്കേണ്ടത്. അതേപോലെ ഏറ്റവും പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഈ ഒരു ക്യാമറയുടെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്തിട്ട് എഫ് ആർ എസിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യരുത്. എഫ് ആർ എസിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട് മുകളിലുള്ള ഈ ഒരു പ്രൊസീഡ് എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ എഫ് ആർ എസിന്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അഥവാ ചില സമയങ്ങളിൽ E K Y C complete ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ ഈ ഒരു പ്രൊസീഡ് കാണപ്പെടാറില്ല. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ എഫ് ആർ എസിന്റെ ഫോട്ടോ എടുക്കുന്നതിനായിട്ട് ഡെയിലി ട്രാക്കറിൽ ടി എച്ച് ആറിന്റെ രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഗുണഭോക്താവിന്റെ പേരിന്റെ വലതുവശത്തുള്ള ടി എച്ച് ആറിന്റെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ എഫ് ആർ എസിന്റെ ഫോട്ടോ എടുക്കാനുള്ള ഒരു പ്രൊസീഡ് ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എഫ് ആർ എസിന്റെ ഫോട്ടോ എടുക്കാവുന്നതാണ്. അപ്പോൾ മൂന്ന് ടു ആറ് കുട്ടികളുടെ പ്രൊഫൈൽ ഫോട്ടോ ചെയ്യുമ്പോഴും അവരുടെ എഫ് ആർ എസ് ചെയ്യുമ്പോഴും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.